അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
എടുക്കുന്ന ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് എഴുപത്തൊന്ന് സെന്റ് സ്ഥലവും അതിലുൾപ്പെടുന്ന പതിമൂവായിരത്തി അഞ്ഞൂ നാനൂറ് square feet commercial cum residence ബിൽഡിങ്ങും അതിൽ വരുന്ന എ സി, അറുപത്തിനാല് ക്യാമറകൾ, സോളാർ ഇൻവെർട്ടറുകൾ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തി വരു ആണ് നമ്മൾ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസ് ഒരു സെക്കൻഡ് ഹാൻഡ് ഇനോവ ആണ് കൊടുക്കുന്നത്. തേർഡ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് second hand Alto car. Third fourth prize നമ്മളൊരു സ്കൂട്ടറാണ് കൊടുക്കുന്നത് സെക്കൻഡ് ഹാൻഡ്. ഫിഫ്ത്ത് പ്രൈസ് അഞ്ച് പേർക്ക് ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്. ഇരുപത്തയ്യായിരം ടോക്കണാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ടോക്കൺ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എല്ലാവരും മാക്സിമം ടോക്കൺ എടുത്ത് സഹകരിക്കണമെന്ന് അ- അഭ്യർത്ഥിക്കുന്നു.
ട്രസ്റ്റ് സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ നമുക്ക് കുറച്ച് ഡാൻസ് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തരെയും ഒന്ന് ആദ്യം പരിചയപ്പെടാം. എന്താ പേര്?
അനുശ്രീ.
അനുശ്രീ, എന്റെ പേരാണല്ലോ. അത്ഭുതം, ഞാനും അനുശ്രീയാണ്. ഞാനും കൊയ്യ നീയും കൊയ്യ, അപ്പൊ രണ്ടുപേരും അടിപൊളി. സ്ഥലം എവിടെയാ?
പാങ്ങോട്.
പാങ്ങോട്. എന്റെ ചെറിയ ഫേസ് കട്ടുണ്ടല്ലേ? ഇല്ലേ? ഉണ്ട്. ഹ, പേരെന്താ?
വിസ്മയ.
വിസ്മയ.
അല്ല, വെണ്ണില.
പേര് മറന്നു. അപ്പൊ വി- വിസ്മയാണോ വെണ്ണിലയാണോ?
അല്ല, വെണ്ണില. വെണ്ണില.
വെണ്ണില. വിസ്മയ ആരാ?
എന്റെ പേര്.
രണ്ടും ഉണ്ടല്ലേ? ഓക്കെ. സ്ഥലം എവിടെ?
ചാരുമൂട്.
ഓക്കെ.
തന്മയ.
നല്ല പേര് തന്മയ. സ്ഥലം മറന്നുപോയി.
കല്ലറ.
കല്ലറ, എനിക്ക് ഓർമ്മ ഉണ്ട്, എന്നെ കളിയാക്കണ്ട.
നക്ഷത്ര.
നക്ഷത്ര, അടിപൊളി പേര്. എല്ലാവരുടെയും പേര് അടിപൊളി കേട്ടോ. സ്ഥലം എവിടെ?
ഭരതന്നൂർ. അസിൻഷ.
ഉം. സ്ഥലം?
പാങ്ങോട്.
ഓക്കെ.
അമേയ.
സ്ഥലം?
പാലോട്.
സ്ഥലം പേരും പറയോ?
Alakananda.
ഉം.
P K Poykku. Niranjana, garden station.
Aradhya Bharathannoor. Shivada Valiyavayal. Navami Bharathannoor. Sivaganga Bharathannoor.
Okay, അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. ഇനി എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് നല്ല അടിപൊളി ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. കുസൃതി ചോദ്യം ഒന്ന് കേട്ടിട്ടുണ്ടോ? അല്ല, അറിയാവോ? അറിയാം. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയണം. ഇരുപത് സെക്കൻഡിനുള്ളിൽ പറയാൻ നോക്കണം. ടീച്ചേഴ്സൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ പറയത്തില്ലേ ആൻസർ, അതുപോലെ പറയണം. മടിക്കരുത്. മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയാം. ചേച്ചിന്നോ മാമിന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം, നോ പ്രോബ്ലം. ഓക്കെ, നമ്മൾ എഡിറ്റ് ചെയ്താണ് പ്രോഗ്രാം ഇടുന്നത്, അതുകൊണ്ട് പ്രശ്നമില്ല. ആ, ഇന്ന് ആരാണോ ഈ ഇത്രയും പേരിൽ ആരാണോ കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഈ പ്രോഗ്രാമിന്റെ വിജയി. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. എപ്പോഴും പേര് പറഞ്ഞുകൊണ്ട് കിടക്കുന്ന, സ്വന്തം പേര് പറഞ്ഞുകൊണ്ട് കിടക്കുന്ന ഒരു ജീവിയുണ്ട്.
കാക്ക.
കാക്ക. അതെ, ഇവിടെ കൈയും പൊക്കി ആൻസറും പറഞ്ഞു. അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. കൈ ഒരുപാട് കൈ പൊക്കി പറയുന്നതാണ് നല്ലത് കേട്ടോ, ചിലപ്പം എല്ലാവരും.
ഉത്തരം അറിയാവുന്നവര് കൈ പൊക്കിയാ മതി, എന്നിട്ട് പറഞ്ഞാ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമ്മൾ അച്ചാറൊക്കെ കഴിച്ച കഴിക്കാറുണ്ടോ? കഴിക്കാറുണ്ട്. അച്ചാറിനകത്ത് ഈ ഒരു സാധനം ഇടും, പക്ഷെ ആ ഒരു സാധനം നമ്മൾ കഴിക്കാറില്ല. എന്താണ്? സ്പൂൺ. കണ്ടോ, വലിയ ആൾക്കാരുടെ കൂടെ ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവർ പറയത്തേ ഇല്ല. അനുശ്രീ കുട്ടി പറഞ്ഞിരിക്കുന്നു എന്റെ ബുദ്ധി മോക്കം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അനുശ്രീ എന്ന പേരുള്ള എല്ലാവർക്കും ഭയങ്കര ബുദ്ധിയാണ് അല്ലേ? Very good, നല്ലൊരു ക്ലാപ്പ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തിന്നാൻ പറ്റുന്ന ഒരു നിറമുണ്ട്, ഏതെന്നറിയോ? തിന്ന ഓറഞ്ച്. My God, ഞാൻ പറഞ്ഞില്ലേ, സത്യം. അനുശ്രീ വീണ്ടും വീണ്ടും കഴിവ് തെളിയിച്ചിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എപ്പോഴും ഈ ഒരു സാധനം തറയിലാണ് കിടക്കുന്നത്, പക്ഷെ അഴുക്ക് പറ്റാറില്ല. നമുക്ക് എല്ലാവർക്കും ഈ ഒരു സാധനമുണ്ട്, നിഴൽ. അയ്യോ, എന്റെ മോളെ പറഞ്ഞത് നിഴൽ. ഓ, അടിപൊളി. ഇവിടെ വേറെ വലിയ ആൾക്കാരുടെ അടുത്തൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാണ്ടല്ലോ ആരും പറയത്തില്ല. ഉം ഒരു ക്ലൂ വേണ്ട. ആ പെട്ടെന്ന് ആ പെട്ടെന്ന് നമുക്ക് തോന്നത്തില്ല ഒന്നും പറയാൻ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, പെട്ടെന്ന് പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങുന്ന ഒരു സാധനമുണ്ട്.
മുട്ട.
മുട്ട അല്ല, വേറൊരു സാധനം.
കത്രിക.
കത്രിക അല്ല, പെട്ടെന്ന് പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ, നോ നോ പെട്ടെന്ന് പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങുന്ന സാധനം കടുകല്ല.
കടുക്.
കടുകൊക്കെ അങ്ങ് എത്തി ആൻസർ, അതൊക്കെ മേലെ അങ്ങ് ആൻസർ പോവാണ്.
ബലൂണ്.
ഉം ഉം. നമ്മൾ സാധാരണ ഈ ഒരു ദിവസം ഇതിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ ഒരു സാധനം പൊട്ടിക്കും. പടക്കം. കണ്ടോ കണ്ടോ, ആൻസർ കണ്ടോ, ആൻസർ പറഞ്ഞു. മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. എങ്ങനെയുണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ? ഇഷ്ടപ്പെട്ടോ? പാടില്ലല്ലോ? ഇല്ല. ആരെങ്കിലും പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇതില്? പാട്ട് പാടുന്ന ആരെങ്കിലും? ഡാൻസ് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ കയ്യില്?
അനുശ്രീ പാടും,
ആൻസർ പാടൂ,
പാടിക്കൂടെ?
പാടുമല്ലേ?
ശിവദ പാടും, ഉം, ശിവദ പാടും.
ശിവദാ
പാട് പാട്.
പാടിക്കോ. എല്ലാരും കൂടെ ഒരുമിച്ച് ഒരു പാട്ട് പാടോ?
തന്മയ പാടും. പാടുന്നേര് പാടിക്കേ.
എല്ലാരും കൂടെ ഒരുമിച്ച് ഒരു പാട്ട് പാടിക്കോ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കോളത്തുള്ളൊരാ ചേരക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
തീർന്നു. എല്ലാരും ഒറ്റ ശ്വാസത്തിൽ പാടി തീർത്തു. സൂപ്പറായിരുന്നു. നല്ലൊരു കയ്യടി. ഒരു മരത്തിൽ രണ്ട് കുരങ്ങുകളുണ്ട്. ആദ്യത്തെ കുരങ്ങ് ചാടി, അത് കണ്ട് മറ്റേ കുരങ്ങ് ചാടി. കാരണം എന്ത്? രണ്ടാമത്തെ കുരങ്ങ് ചാടാനുള്ള കാരണം എന്താ?
പഴങ്ങളുണ്ടായിരിക്കും.
എല്ലാരും ഒരു ആൻസർ, അതല്ല, എല്ലാവർക്കും ഒരേപോലെ സംസാരം.
മരം
അതിന് ആ കുരങ്ങിന് ഒരു മറ്റ് ആദ്യത്തെ കുരങ്ങ് ചാടുന്നത് കണ്ടാണല്ലോ രണ്ടാമത്തെ കുരങ്ങ് ചാടിയത്. അപ്പോൾ അതിന് ഒരു കഴിവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചാടിയത്. എന്ത് കറക്റ്റ് ചാടാനുള്ള കഴിവ്. കറക്റ്റ് ആൻസർ ആണ്. ഞാൻ ആൻസർ പറഞ്ഞു തന്നു അല്ലേ? ആ, കുഴപ്പമില്ല, ആൻസർ കറക്റ്റ് തന്നെയാണ്. അപ്പൊ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇനി എത്രാമത്തെ ചോദ്യമാ?
എട്ടാമത്തെ.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇംഗ്ലീഷ് അക്ഷരമാല അറിയാമോ? ട്വന്റി സിക്സ് ലെറ്റേഴ്സ് ഉള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ വെള്ളമുള്ള ലെറ്റർ ഏതാണ്?
ഡബ്ല്യു.
ഡബ്ല്യു അല്ല, വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. നമ്മൾ ആറ് ഏ ആറ് ലെറ്റർ, ആറില് വെള്ളമുണ്ട്. പക്ഷെ ആറിനേക്കാളും കൂടുതൽ വെള്ളമുള്ള ഒരു ലെറ്റർ ഈ ഇംഗ്ലീഷ് അക്ഷരമാലയിലുണ്ട്. ഏതാണ്? എസ് അല്ല, അല്ല, നോ, ടി അല്ല, സി.
സി.
ആരാ പറഞ്ഞ? ഇവിടെ നിന്നാണല്ലേ പറഞ്ഞ? ഇവിടെ എന്താ പേര്?
തന്മയ.
ആ, തന്മയ ആൻസർ പറഞ്ഞ കേട്ടു. അപ്പൊ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. അനുശ്രീ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയി. ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ ആയല്ലേ? ആ, ഇവിടെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആൻസർ മൂന്നല്ലേ?
ആയിരക്കണക്കിന് കഥകളുള്ള ഒരു കെട്ടിടമുണ്ട്, ഏതാണെന്ന് പറയാമോ? നിങ്ങളെ സ്കൂളിലുണ്ട് ആ കെട്ടിടം.
Library.
Library. Correct answer. ദേ ഇവിടെ ഈ മോളാണ് ആൻസർ പറഞ്ഞത്. ക്ലാപ്പ് കൊടുക്കും. അന്ന് പെട്ടെന്ന് ആർക്കും ക്ലിക്ക് ചെയ്യാത്ത ആൻസർ ആണ് ലൈബ്രറിയൊക്കെ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കഴുത്തുണ്ട് പക്ഷെ തലയില്ലാത്തതുണ്ട്. ഒരുപാട് ആൻസർ ഉണ്ട് അതിന്, ഏത് വേണമെങ്കിലും പറയാം.
പാമ്പ്.
പാമ്പല്ല. കഴുത്തുണ്ട്, ജീവനുള്ള വസ്തുവേ അല്ല, ജീവനുള്ള ഒന്നുമല്ല, ജീവനില്ലാത്ത വസ്തു.
കല്ലുടുപ്പ്.
ഉടുപ്പ്. ഏത് ഉടുപ്പ്?
ചുരിദാർ.
ഉടുപ്പ് കറക്റ്റ് ആൻസർ ആണ്. ഷർട്ട് ആ കുഴപ്പമില്ല, നമ്മുടെ കഴുത്തുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വിജയി ആരാ? അനുശ്രീയാണ് ഇന്നത്തെ വിജയി. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ അനുശ്രീക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. ഇങ്ങനത്തെ ഒരു ഭാഗ്യം മറ്റൊരു ആങ്കറിന് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. സ്വന്തമായി ആദ്യമായിട്ടാണ് ഇങ്ങനെ ആങ്കറിങ്ങിന് പോയിട്ട് എന്റെ പേരിൽ തന്നെ ഒരു കുട്ടിക്ക് സമ്മാനം കൊടുക്കാൻ പറ്റുന്നു. പക്ഷെ ഞാനല്ല സമ്മാനം നൽകുന്നത്. അത്ഭുതദ്വീപ് സിനിമ കണ്ടിട്ടുണ്ടോ? അതില് മറ്റേ തോളിൽ കയറി ഇരുന്ന് ചിരിക്കുന്ന ഒരു ചേട്ടല്ലേ, ചേട്ടനാണ്. അപ്പോൾ അത്ഭുതദ്വീപിൽ നമ്മുടെ എല്ലാവരെയും പ്രിയങ്കരനായിട്ട് മാറിയ ജയകുമാർ ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മളെല്ലാവരും ഇന്ന് റെഡാണ് ചേട്ടാ. അപ്പൊ അനുശ്രീ തന്നോ, ചെന്ന് കൊടുത്തോ, വാങ്ങിക്കോ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം വെറൈറ്റി ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ ബൈ പറയാം എല്ലാവർക്കും. Bye bye.
എടുക്കുന്ന ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് എഴുപത്തൊന്ന് സെന്റ് സ്ഥലവും അതിലുൾപ്പെടുന്ന പതിമൂവായിരത്തി അഞ്ഞൂ നാനൂറ് square feet commercial cum residence ബിൽഡിങ്ങും അതിൽ വരുന്ന എ സി, അറുപത്തിനാല് ക്യാമറകൾ, സോളാർ ഇൻവെർട്ടറുകൾ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തി വരു ആണ് നമ്മൾ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസ് ഒരു സെക്കൻഡ് ഹാൻഡ് ഇനോവ ആണ് കൊടുക്കുന്നത്. തേർഡ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് second hand Alto car. Third fourth prize നമ്മളൊരു സ്കൂട്ടറാണ് കൊടുക്കുന്നത് സെക്കൻഡ് ഹാൻഡ്. ഫിഫ്ത്ത് പ്രൈസ് അഞ്ച് പേർക്ക് ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്. ഇരുപത്തയ്യായിരം ടോക്കണാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ടോക്കൺ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എല്ലാവരും മാക്സിമം ടോക്കൺ എടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.